പൊന്നു പ്രഭുവേ, അനീഷ് ആവല്ലേ, ദൈവത്തോർത്ത് നിങ്ങൾക്ക് ഞാൻ അനീഷ് എന്ന് പേരിടും.
എൻ്റെ പൊന്നെ, ഈ സീൻ കുറച്ചു നേരം കണ്ടപ്പോഴത്തേക്ക് ഈ ലൈവ് കണ്ട് നമ്മളങ്ങ് ചിരിച്ചു പോയി കേട്ടോ. അത്രയ്ക്കും രസകരമാണ് നവീൻ്റെ ഓരോ ഡയലോഗുകളും. സത്യം പറയാലോ, നവീൻ ഒരു അസാധ്യ എന്റർടൈനറാണ്. ഈ സീസണിൻ്റെ ബെസ്റ്റ് കണ്ടസ്റ്റൻ്റ് ആണ്. നവീൻ്റെ ചില നേരത്തെ സംസാരങ്ങളും ഇടപെടലുകളും ചില ആക്ഷനും ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് നമ്മൾ ചിരിച്ചു പോകും കേട്ടോ. ഇപ്പോൾ ഈ ലൈവിൽ സംഭവിക്കുന്നത്, ആശ മേക്കപ്പ് റൂമിൽ പോയിരിക്കുകയാണ്. അവിടെ ലൈറ്റ് ഇല്ലാത്തതുകൊണ്ട് വെട്ടമില്ല. അതുകൊണ്ട് മൂപ്പർക്ക് മേക്കപ്പ് ചെയ്യാൻ കഴിയുന്നില്ല. ആദ്യം അനീഷിനോട് പറയുന്നു, ക്യാപ്റ്റൻ ഈ ലൈറ്റ് എന്നിടാൻ ബിഗ് ബോസിനോട് പറ. നമ്മുടെ അനീഷ് ആവട്ടെ മൈൻഡ് ചെയ്യുന്ന പോലുമില്ല. വീണ്ടും വീണ്ടും നവീൻ റിക്വസ്റ്റ് ചെയ്യുകയാണ്, ക്യാപ്റ്റൻ ഒന്ന് പറയൂ. അനീഷ് മൈൻഡ് ചെയ്യുന്നേ ഇല്ല. കുറെ കഴിഞ്ഞപ്പോഴത്തേക്കിന് നവീൻ, എടാ മാങ്ങാത്ത ഒന്ന് പറയടാ. അങ്ങനെ bigboss ലൈറ്റ് ഇടുന്നില്ലെന്ന് കണ്ട നവീൻ ബിഗ് ബോസിനെ അങ്ങോട്ട് ട്രോളാൻ തുടങ്ങി. bigboss ലൈറ്റ് ഇടുവോ എന്ന് വീണ്ടും ചോദിക്കുന്നു. എന്തെങ്കിലും ഒന്ന് പറ, ഒരു നിർവികാര ജീവിയെപ്പോലെ ഇങ്ങനെ നോക്കിയിരിക്കാതെ എന്തെങ്കിലും ഒന്ന് പറ. എന്നിട്ട് ക്യാമറയിലേക്ക് ഇങ്ങനെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. അപ്പൊ ഷാനവാസ് ചോദിക്കുകയാണ്, നീ എന്താ ബിഗ് ബോസിനെ നോക്കി പീഡിപ്പിക്കുകയാണോ? അങ്ങനെ ക്യാമറയെ നോക്കിയിട്ട് നമ്മുടെ നവീൻ കുറച്ചു നേരം വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. പക്ഷെ ഒരു രക്ഷയില്ല, bigboss ലൈറ്റ് ഓൺ ആക്കുന്നില്ല. ഒടുവിൽ ക്ഷമ കെട്ട നവീൻ ബിഗ് ബോസിനെ അങ്ങോട്ട് ട്രോളാൻ തുടങ്ങി. bigboss ഇനി ലൈറ്റ് ഇട്ടില്ലെങ്കിൽ ഞാൻ അനീഷെന്ന് വിളിക്കും. കാരണം നമ്മൾ അനീഷിന്റെ സ്വഭാവം ഉണ്ടല്ലോ, എന്ത് ചോദിച്ചാലും മൈൻഡ് ചെയ്യത്തേ ഇല്ല, ആ ഭാഗത്തോട്ട് നോക്കത്തേ ഇല്ല. അനീഷിനോടേ അല്ല പറയുന്നുള്ള രീതിയിൽ അനീഷ് നടന്നു പോകും, അല്ലെങ്കിൽ മൈൻഡ് ചെയ്യാതെ അവിടെ ഇരിക്കും. അതുകൊണ്ട് നവീൻ ബിഗ് ബോസിനോട് പറയുക, ഈ മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ ഇനി അനീഷെന്നെ വിളിക്കത്തുള്ളൂ. അനീഷെന്ന് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഈ മേക്കപ്പ് റൂമിലേക്ക് ഒരിക്കലും കയറത്തില്ല. സത്യം പറഞ്ഞാൽ ലൈവിൽ ഈ സീൻ കണ്ടപ്പോൾ നമ്മൾ ചിരിച്ചുപോയി. പറയാതിരിക്കാൻ വയ്യ കേട്ടോ. അസാധ്യമായ എന്റർടൈനർ തന്നെയാണ് നവീൻ. bigboss തുടങ്ങിയ ആദ്യ ദിവസങ്ങളിലൊക്കെ നമ്മൾ കരുതിയത് നവീൻ വെറും ഒരു വാഴയാണെന്നാണ്, ഒരനക്കമില്ലാത്ത വാഴയാണെന്ന്. അതെല്ലാം മാറ്റിമറിച്ചുകൊണ്ട് പ്രേക്ഷകരെ അസാധ്യമായിട്ട് ചിരിപ്പിക്കാൻ കഴിയുന്ന ആൾ തന്നെയാണ് നവീൻ. നവീനെ പോലുള്ള കണ്ടസ്റ്റന്റുകൾ ബിഗ് ബോസിൽ മുന്നോട്ട് തന്നെ പോകണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. Bye bye.